News16 Kerala.
IBA basketball tournament March 29 മുതൽ. കുവൈറ്റിലെ ഏറ്റവും വലിയ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റായ IBA mega basketball tournament March 29 മുതൽ ഏപ്രിൽ 11 വരെ സംഘടിപ്പിക്കും. 8 വയസ്സ് മുതൽ 19 വയസ്സ് വരെ പ്രായമുള്ള സ്കൂൾ കുട്ടികളും പുരുഷ, വനിതാ കായിക താരങ്ങളും അടങ്ങുന്ന ഏകദേശം 1000-ത്തോളം ബാസ്കറ്റ്ബോൾ കളിക്കാർ പങ്കെടുക്കുന്ന മധ്യപുരേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് അബ്ബാസിയയിലെ United international Indian school open flood light സ്റ്റേഡിയത്തിൽ മാർച്ച് 29-ന് United group of schools executive admin manager Joel Jacob ഉദ്ഘാടനം ചെയ്യും. തോമസ് ചാണ്ടി മെമ്മോറിയൽ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ടൂർണമെന്റിൽ ഏകദേശം 70-ഓളം സ്കൂൾ ടീമുകൾ വിവിധ വിഭാഗങ്ങളിലായി പങ്കെടുക്കും. ഐബിഎയുടെ 10-ാമത് ബാസ്കറ്റ്ബോൾ ടൂർണമെന്റാണെന്ന പ്രത്യേകതയും ഇത്തവണ ടൂർണമെന്റിന് അഴക് പകരും. വിപുലമായ ഗാലറി സൗകര്യങ്ങളോടെ സൗജന്യമായി മത്സരം കാണുവാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട് എന്ന് സംഘാടകർ അറിയിച്ചു. മത്സരങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ഐബിഎയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ന്യൂസ് 16 കുവൈത്ത്.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News 16 Kerala channel.